മന്ത്രി വി ശിവൻകുട്ടിയുടെ അനുനയ നീക്കത്തിനും വഴങ്ങാതെ സിപിഐ. എം എൻ സ്മാരകത്തിലെത്തിയ മന്ത്രി ശിവൻകുട്ടിയോട് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി ജി ആർ അനിലും നിലപാട് ആവർത്തിച്ചു. ചർച്ച ചെയ്യാതെ ഒപ്പിട്ടതിലുള്ള അമർഷം ബിനോയ് വിശ്വം ശിവൻകുട്ടിയെ അറിയിച്ചു.
അനുരഞ്ജനത്തിനും മഞ്ഞുരുക്കലിനുമുള്ള സാധ്യത നിലവിൽ തീരെയില്ല. PM ശ്രീ പദ്ധതിയിൽ ആദ്യം മുതലുള്ള നിലപാട് ഇപ്പോഴും ആവർത്തിക്കുകയാണ് സിപിഐ. എം എൻ സ്മാരകത്തിലെത്തി അനുനയത്തിന് ശ്രമിച്ച മന്ത്രി വി ശിവൻകുട്ടിയോട് സിപിഐ നേതൃത്വം നിലപാട് ആവർത്തിച്ചു. ചർച്ചകളല്ല വേണ്ടത്, പദ്ധതിയിൽ ഒപ്പുവെച്ച തീരുമാനം പിൻവലിക്കണമെന്ന് ബിനോയ് വിശ്വം ശിവൻകുട്ടിയോട് ആവശ്യപ്പെട്ടു. സിപിഐ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സ്വകാര്യ സംഭാഷണം കൊണ്ട് ഒന്നും അവസാനിക്കില്ലെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
പിന്നെ അതിലൊന്നും അങ്ങനെ സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന വിഷയങ്ങളല്ലല്ലോ ഇത്. പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും? കണ്ടല്ലേ പറ്റൂ. അത് കണ്ടു. നമ്മളെ നിലപാടിൽ മാറ്റം വരണ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെക്രട്ടറിയോട് ചോദിക്കുക.
കൂടിക്കാഴ്ചയിലെ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയില്ല എന്നായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുമെന്നും ശിവൻകുട്ടി പ്രതികരിച്ചു.
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. GRL മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല.
പോസിറ്റീവാണോ?
എല്ലാ പ്രശ്നങ്ങളും തീരും.
രാവിലെ 11:30-യോടെയായിരുന്നു എം എൻ സ്മാരകത്തിലെത്തി വി ശിവൻകുട്ടി സിപിഐ നേതാക്കളെ കണ്ടത്. ബിനോയ് വിശ്വത്തെയും ജി ആർ അനിലിനെയും ചേർത്തു നിർത്തി ഫോട്ടോ എടുത്ത ശേഷമായിരുന്നു ശിവൻകുട്ടിയുടെ മടക്കം. തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് സിപിഐ നിലപാട്. ജനം, തിരുവനന്തപുരം.